Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന സ്ഥലം നല്ല മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ ഏകദേശം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് അടിയോളം ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു അറുപത് എഴുപത് അടി നീളത്തിൽ കിണർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തിൻ്റെ ടൈൽവിരി റോഡിനോട് ചേർന്ന് കിടക്കുന്ന എട്ട് സെൻറ്റ് ഹൗസ് പ്ലോട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചൊവ്വൂർ പ്രദേശത്താണ്. ചൊവ്വൂർ മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം മുന്നൂറ് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ എട്ട് സെൻറ്റ് ഒരു ദീർഘചതുര ഹൗസ് പ്ലോട്ടാണ്. നല്ല മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.